ഒന്ന്, കേരളത്തിന്റെ ചരിത്രം, കേരളത്തിന്റെ സമീപഭൂതകാല ചരിത്രം നമ്മോട് പറയുന്നത് അയ്യഞ്ച് കൊല്ലം കൂടുമ്പോൾ ഗവൺമെന്റ് മാറും. അഞ്ചു കൊല്ലം എൽ ഡി എഫ് ആണെങ്കിൽ അഞ്ചു കൊല്ലം യു ഡി എഫ്, അങ്ങനെ മാറിക്കൊണ്ടിരിക്കും. അതാണ് അനുഭവം. രണ്ട്, ഒന്നാം പിണറായി സർക്കാരിന്റെ അവസാനത്തെ ആറുമാസം പ്രതിപക്ഷവും അവരോട് കൈകോർത്ത കേരളത്തിലെ മാധ്യമങ്ങളും നിരന്തരം അപവാദ പ്രചരണമാണ് തുടർന്നത്. ഗവൺമെന്റിനെതിരെ, മുഖ്യമന്ത്രിക്കെതിരെ, പാർട്ടിക്കെതിരെ, മലയാളികളെ മുഴുവൻ തെറ്റിദ്ധരിപ്പിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ടുള്ള നിരന്തരമായ വ്യാജ പ്രചരണ കോലാഹലം, വിവാദം നിങ്ങൾ ഓർക്കുന്നില്ലേ? ആറുമാസം ടെലിവിഷൻ ചാനലുകൾ ചർച്ച ചെയ്തു സ്വർണ്ണക്കള്ളക്കടത്ത്. സ്വർണ്ണ അയച്ചാൾക്കും കുറ്റമില്ല, സ്വർണ്ണം സ്വീകരിച്ച ആൾക്കും കുറ്റമില്ല, ഈ കള്ളക്കടത്തിന് നേതൃത്വം കൊടുക്കുന്ന പ്രതികൾ ജയിലിലടക്കപ്പെട്ടവർ, അവർക്കാർക്കും പ്രശ്നമില്ല. എല്ലാ ചർച്ചകളുടെയും കുന്തമുന ഇടതുപക്ഷത്തിനെതിരെ, ഗവൺമെന്റിനെതിരെ, പാർട്ടിക്കെതിരെ, മുഖ്യമന്ത്രിക്കെതിരെ എന്തൊക്കെ പ്രചരിപ്പിച്ചു. ഈന്തപ്പഴത്തിന്റെ ഇടയിൽ സ്വർണം, ഖുറാന്റെ ഇടയിൽ സ്വർണം, ബിരിയാണി ചെമ്പിനകത്ത് സ്വർണം, എന്തൊക്കെ ചർച്ച ചെയ്തു. നിരന്തരമായ ചർച്ചകളിലൂടെ ജനങ്ങളുടെ ഇടയിൽ ഒരു പ്രതീതി സൃഷ്ടിക്കാൻ ശ്രമിച്ചു, ഇടതുപക്ഷ വിരുദ്ധമായ ഒരു പ്രതീതി. അപ്പൊ ഇതെല്ലാം കൂടി ചേരുമ്പോ എന്തായാലും യു ഡി എഫ് ജയിക്കും എന്നവർ ഉറപ്പിച്ചു. അപ്പൊ മുഖ്യമന്ത്രി ആരാകണം എന്നതിനെ ചൊല്ലി അടിയായി. ആ അടി പരിഹരിച്ചു എന്നതാണ് പുറത്തു വന്ന വാർത്ത. എന്നാൽ റിസൾട്ട് വന്നപ്പോഴോ കണ്ണഞ്ചിപ്പിക്കുന്ന വിജയം നേടി ഇടതുപക്ഷം. പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോ നരേന്ദ്രമോദി നേടിയ പോലത്തെ വിജയമല്ല. എല്ലാ വിജയവും ഒരുപോലെയല്ല. ചില വിജയം വിജയികളെ പോലും നിരാശപ്പെടുത്തും. ആഹ്ലാദിക്കാൻ ഒരു വകയും നൽകാത്ത വിജയങ്ങളുണ്ട്, നിറം കെട്ട വിജയങ്ങൾ. അത്തരമൊരു വിജയമാണ് ബി ജെ പിക്കുണ്ടായത്. തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വരുന്നതിന് മുൻപ് അവർ പറഞ്ഞു നാനൂറ് സീറ്റ് കടക്കും, അതായിരുന്നു അവകാശവാദം. ഒറ്റയ്ക്ക് ഇന്ത്യ ഭരിക്കും, ഭൂരിപക്ഷം നേടും. മോദി മുതൽ അമിത്ഷാ വരെ ആവർത്തിച്ചതാണ്. റിസൾട്ട് വന്നപ്പോഴോ നാനൂറ് കടക്കും എന്ന് മേനി നടിച്ചവർ മുന്നൂറ് കടന്നില്ല. ഒറ്റയ്ക്ക് ഭരിക്കും എന്ന് വീമ്പിളക്കിയവർ ഒരിക്കലും തമ്മിൽ ചേരാത്ത സഖ്യകക്ഷികളുടെ അസ്ഥിരമായ പിന്തുണയുടെ മാത്രം ബലത്തിൽ ഗവൺമെന്റ് ഉണ്ടാക്കേണ്ടി വന്നു. എന്നാൽ കേരളത്തിലോ ഇവിടുത്തെ തുടർഭരണം അങ്ങനെയല്ല. തൊണ്ണൂറ്റിയൊന്ന് തൊണ്ണൂറ്റി ഒൻപതായി, വോട്ട് കൂടി, സീറ്റ് കൂടി. അതാണ് ഞാൻ പറഞ്ഞത്, കണ്ണഞ്ചിക്കുന്ന വിജയം നേടി. വിജയിക്കുമെന്ന് ഉറപ്പിച്ച് മുഖ്യമന്ത്രി സ്ഥാനത്തിന്റെ കാലാവധി അനുസരിച്ച് പങ്കുവയ്ക്കാൻ ധാരണയായി നിയമസഭാ മന്ദിരത്തിനകത്തേക്ക് മുഖ്യമന്ത്രിയാകാൻ ഉടുപ്പിട്ടിരുന്നവർ നിരാശയുടെ പടുകുഴിയിലേക്ക് പതിച്ചു. അവർക്ക് ഉൾക്കൊള്ളാനായില്ല, ഇപ്പോഴും ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല. പ്രതിപക്ഷത്തെ എട്ടാം കൊല്ലം ഇരിക്കുമ്പോ അധികാരം നഷ്ടപ്പെട്ടത് സമനിലയെ തന്നെ സാരമായി ബാധിച്ച മാനസികാവസ്ഥയിൽ കേരളത്തിലെ കോൺഗ്രസിന്റെ യു ഡി എഫിന്റെ നേതൃത്വം എത്തി നിൽക്കുന്നു. അതുകൊണ്ടോ ഇനിയും മൂന്നാം ഗവൺമെന്റ് ഉണ്ടായാൽ, ഈ രണ്ടാം പിണറായി സർക്കാരിന് ഇനിയും തുടർച്ചയുണ്ടായാൽ രാഷ്ട്രീയമായി കേരളത്തിലെ യു ഡി എഫ് അതോടെ നാമാവശേഷമായി മാറും എന്നുറപ്പുള്ളതുകൊണ്ട് നഷ്ടപ്പെട്ട രാഷ്ട്രീയാധികാരം പിടിക്കാൻ ഹീനമായ പ്രചാരവേലകളിലേക്ക്, രാഷ്ട്രീയത്തിൽ ചെയ്തുകൂടാത്ത കുറ്റകൃത്യങ്ങളിലേക്കാണ് യു ഡി എഫ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. തങ്ങളെ സഹായിക്കുന്ന മാധ്യമങ്ങളെ കൂടി കൂട്ടുപിടിച്ച് പച്ചക്കള്ളം നിരന്തരം ആവർത്തിക്കാനും നാടിന് അപകടം ചെയ്യുന്ന വിപൽക്കരമായ രാഷ്ട്രീയ കൂട്ടുകെട്ടിൽ ഏർപ്പെടാനുമാണ് യു ഡി എഫ്. ഇപ്പോ പഴയ യു ഡി എഫ് അല്ല, യു ഡി എഫിൽ അപ്രഖ്യാപിത ഘടകകക്ഷികൾ ഇപ്പോ കൂട്ടിനുണ്ട്. കേരളത്തിൽ സംഘപരിവാറുമായി യു ഡി എഫ് ഒരു അധാർമികമായ കൂട്ടുകെട്ടിൽ ഏർപ്പെട്ട് കഴിഞ്ഞു. തൃശ്ശൂരിൽ നമ്മൾ കണ്ടു, ഒരു ലക്ഷം വോട്ടാണ്, ഒരു ലക്ഷം വോട്ട് തൃശ്ശൂരിൽ കോൺഗ്രസ് ബി ജെ പിക്ക് കൊടുക്കാം എന്ന് കരാറുണ്ടാക്കിയത്. എൺപത്തി ആറായിരം കൊടുത്തു, എൺപത്തി ആറായിരം കൊടുത്തു. കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി താമര അടയാളത്തിൽ ഒരാൾ ഇന്ത്യൻ പാർലമെന്റിലേക്ക് ജയിച്ചു. കോൺഗ്രസ് തോറ്റെന്ന് മാത്രമല്ല, രാജ്യത്തെ തിരഞ്ഞെടുപ്പുണ്ടായതിനു ശേഷം ആദ്യമായി മൂന്നാം സ്ഥാനത്ത് പോയി തൃശ്ശൂരിൽ. ഒരു ലക്ഷം വോട്ട് കൊടുക്കാന്നാണ് കരാർ, എൺപത്തി ആറായിരം കൊടുത്തു. മറ്റു മണ്ഡലങ്ങളിൽ തിരിച്ചു സഹായിക്കാമെന്നാണ് ധാരണ. ആ ധാരണയുടെ തുടർച്ചയാണ് പാലക്കാട് മുമ്പ് കണ്ടത്. വർഷങ്ങൾക്ക് മുൻപാണ് മധ്യപ്രദേശിലെ ഉജ്ജയിനിയിൽ ആർ എസ് എസിന്റെ ഒരു വലിയ സമ്മേളനത്തിൽ ആർ എസ് എസ് നേതാവ് കുന്ദൻ ചന്ദ്രാവത്ത് ഒരു ആഹ്വാനം നടത്തി. എന്തായിരുന്നു ആഹ്വാനം? ദേശീയ മാധ്യമങ്ങൾ വലിയ പ്രാധാന്യത്തോടെ ആശങ്കയോടെ റിപ്പോർട്ട് ചെയ്തു. കുന്ദൻ ചന്ദ്രാവത്തിന്റെ ആർ എസ് എസ് സമ്മേളനത്തിലെ പരസ്യാഹ്വാനം, പിണറായി വിജയന്റെ തലയറുത്തു കൊണ്ടുവരുന്നവർക്ക് ഒരു കോടി രൂപ ഇനാം നൽകാം. ഇതാണ്. ജനാധിപത്യ ഇന്ത്യ ഞെട്ടിപ്പോയില്ലേ? രാഷ്ട്രീയമായ ഭിന്നാഭിപ്രായങ്ങൾക്കപ്പുറത്ത് രാഷ്ട്രീയ പ്രതിയോഗിയുടെ ശിരസെടുക്കണമെന്ന് പരസ്യാഹ്വാനം ചെയ്ത അനുഭവം അടുത്ത കാലത്തെപ്പോഴെങ്കിലും രാജ്യത്തെവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? എന്തേ ആർ എസ് എസിന് ഇത്ര പക? ഇന്ത്യയുടെ പ്രതിപക്ഷത്തെ നയിക്കുന്നത് സി പി എം അല്ലല്ലോ, പാർലമെന്റിൽ പ്രതിപക്ഷത്തെ നയിക്കുന്നത് കോൺഗ്രസ് അല്ലേ? പക്ഷെ രാഹുൽ ഗാന്ധിയുടെ തലയെടുക്കണമെന്ന് ആഹ്വാനമില്ല. രാഹുൽ ഗാന്ധിയുടെ തലയെടുത്തു കൊണ്ടുവന്നാൽ ഇനാം തരാമെന്ന് ഒരു ആർ എസ് എസുകാരനും പറഞ്ഞിട്ടില്ല. വി ഡി സതീശന്റെ തലയെടുത്താൽ ഒരു നൂറ് രൂപ ഇനാം തരാമെന്ന് ഏതെങ്കിലും ആർ എസ് എസുകാരൻ പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. പിണറായിയുടെ തലയാണ് എടുക്കേണ്ടത്. അതെന്തേ ആർ എസ് എസിന്റെ കമ്പോളത്തിൽ കോൺഗ്രസ് നേതാക്കന്മാരുടെ തലയ്ക്ക് വിലയില്ലാതെ പോയി? ആ തലയിലൊന്നുമില്ല എന്ന ഏക കാരണം കൊണ്ടാണോ? അതുകൊണ്ട് മാത്രമല്ല, കോൺഗ്രസ് നേതാക്കന്മാരുടെ തല ആർ എസ് എസിനെ അലോസരപ്പെടുത്തുന്നില്ല. ഒരു കോൺഗ്രസ് നേതാവിന്റെയും നാവിൻ തുമ്പിൽ നിന്നും ആർ എസ് എസിനെതിരായ ഒരു വാക്ക് പുറത്തു വരുന്നില്ല. അതുകൊണ്ട് സംഘപരിവാർ വർഗീയതയ്ക്കെതിരെ രാജ്യവ്യാപകമായ പ്രചാരവേല നടത്തുന്നതും ഉള്ള കരുത്തുപയോഗിച്ച് അവരെ പ്രതിരോധിക്കുന്നതും ആശയസമരത്തിൽ അവരെ മുട്ടുകുത്തിക്കുന്നതും ഇടതുപക്ഷത്തിന്റെ രാഷ്ട്രീയ നേതൃത്വമായ സി പി ഐ എം മാത്രമാണ്. അതുകൊണ്ട് പക മുഴുവൻ നമ്മളോടാണ്. ആ പക മൂത്ത് പറയുകയാണ്. ഇന്ത്യയിൽ ഒരു സംസ്ഥാനം മാത്രം ഭരിക്കുന്ന പാർട്ടിയായിട്ട് കൂടി, പാർലമെന്റിൽ ഒരു വലിയ ശക്തി അല്ലാതിരുന്നിട്ട് കൂടി, മധ്യപ്രദേശിലെ ഉജ്ജയിനിയിൽ നിന്നും ആർ എസ് നേതാവിന്റെ പരസ്യാഹ്വാനം പിണറായിയുടേതായി എടുക്കണമെന്നാണ്. ആ പിണറായിയെ കുറിച്ചാണ് കേരളത്തിൽ ജമാഅത്തെ ഇസ്ലാമിയും പോപ്പുലർ ഫ്രണ്ടും കോൺഗ്രസും ആർ എസ് എസുമായി അടുക്കുന്നു എന്ന ഹീനമായ, നിന്ദ്യമായ, നികൃഷ്ടമായ ആരോപണം ഉന്നയിക്കുന്നത്. മനുഷ്യർ ചെയ്യുന്ന പണിയായത്. പക്ഷേ ജമാഅത്തെ ഇസ്ലാമി ചെയ്യും. മനുഷ്യർ ചെയ്യുന്നതല്ല, പക്ഷേ പോപ്പുലർ ഫ്രണ്ട് ചെയ്യും. അതാണ് ചരിത്രം. അത് കോൺഗ്രസ് ഏറ്റുപിടിക്കുന്നു. ഏത് കോൺഗ്രസ്? സതീശന്റെ കോൺഗ്രസ്. ഏത് സതീശൻ? ഇന്ത്യ കണ്ട ഏറ്റവും വലിയ വർഗീയവാദി എന്ന് ഏവരും അംഗീകരിക്കുന്നയാളാണ്, ചൂണ്ടിക്കാണിക്കുന്നയാളാണ് ഗോൾവൽക്കർ, മാധവ സദാശിവ ഗോൾവൽക്കർ. ഇപ്പൊ ജീവിച്ചിരിപ്പില്ല. ആർ എസ് എസിന്റെ ആചാര്യനായിരുന്നു. അയാളാണ് വിചാരധാര ആർ എസ് എസിന്റെ പ്രവർത്തനങ്ങളിൽ വഴികാട്ടിയായ അടിസ്ഥാന ഗ്രന്ഥം എഴുതിയത്. ആ വിചാരധാരയിലാണ് ഗോൾവൽക്കർ ഇന്ത്യയിലെ മുസ്ലിങ്ങളും ക്രൈസ്തവരും കമ്മ്യൂണിസ്റ്റുകാരും രാജ്യത്തിന് ഭീഷണിയാണെന്നും അവരെ തുടച്ചു നീക്കണമെന്നും ആഹ്വാനം ചെയ്തത്. ആ വർഗീയതയുടെ ആൾരൂപമായ ഗോൾവൽക്കറുടെ ജന്മശതാബ്ദി ആഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്യാനായി ആർ എസ് എസ് കേരളത്തിൽ ക്ഷണിച്ചത് ആർ എസ് എസിന്റെ ദേശീയ നേതാക്കന്മാരിൽ ആരെയെങ്കിലുമല്ല, വി ഡി സതീശനെയാണ്. നിറഞ്ഞ മനസ്സോടെ ആ ക്ഷണം സ്വീകരിച്ചു. ആർ എസ് എസ് സംഘടിപ്പിച്ച ഗോൾവൽക്കർ ജന്മശതാബ്ദി ആഘോഷ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ ഒരു മടിയും ഉണ്ടായില്ല. ഗോൾവൽക്കറിന്റെ ചിത്രത്തിന്റെ മുന്നിൽ നിലവിളക്ക് കൊളുത്തി ഉദ്ഘാടനം നിർവഹിച്ച് ഗോൾവൽക്കറുടെ അപദാനങ്ങൾ വാഴ്ത്തിപ്പാടി. ആ സതീശനാണ് പറയുന്നത് കേരളത്തിലെ മുഖ്യമന്ത്രിക്കെതിരായി അങ്ങനെ ഒരു വാക്കുച്ചരിക്കാനുള്ള അർഹത, രാഷ്ട്രീയമായ അർഹത ഒരു കോൺഗ്രസ് നേതാവിനുമില്ല. സംഘപരിവാറുമായി കേരളത്തിൽ വോട്ട് കച്ചവടം, ഒപ്പം ജമാഅത്തെ ഇസ്ലാമിയും പോപ്പുലർ ഫ്രണ്ടുമായി രാഷ്ട്രീയ സഖ്യം. കോൺഗ്രസിന്റെ ഒരു കൈ ആർ എസ് എസിന്റെ തോളത്തും മറുകൈ ജമാഅത്തെ ഇസ്ലാമിയുടെയും പോപ്പുലർ ഫ്രണ്ടിന്റെയും തോളത്തുമാണ്. ഇരു വർഗീയവാദികളെയും ഒരുമിച്ച് കൂട്ടി മാധ്യമങ്ങളുടെയും പിന്തുണ സ്വീകരിച്ച് കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റിനെയും ഗവൺമെന്റിന്റെ നേതൃത്വമായ സി പി ഐ എമ്മിനെയും അങ്ങ് ഇല്ലാതാക്കാം എന്നാണ് ഇപ്പോ ആഗ്രഹിക്കുന്നത്. നഷ്ടപ്പെട്ടു പോയ രാഷ്ട്രീയ അധികാരം കേരളത്തിൽ തിരിച്ചു പിടിക്കാൻ ഈ അപകടകാരികളായ ഇരു വർഗീയവാദികളെയും ഒപ്പം കൂട്ടിക്കൊണ്ട് ഹീനമായ രാഷ്ട്രീയ കുപ്രചാരവേലയാണ് ഇപ്പൊ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനെ നേരിടുക എന്നതാണ് നമ്മുടെ ഉത്തരവാദിത്വം. ഈ പാർട്ടി സമ്മേളനങ്ങളിലെല്ലാം ഇരമ്പിയെത്തുന്ന ജനസാഗരം ഏറ്റെടുക്കേണ്ട രാഷ്ട്രീയ ഉത്തരവാദിത്വം അതാണ്. കേരളത്തെ രക്ഷിക്കാൻ, നമ്മുടെ മതനിരപേക്ഷ പൈതൃകം ഉയർത്തിപ്പിടിക്കാൻ, അഭിമാനത്തോടെ ജീവിക്കാൻ കഴിയുന്ന ഒരു നാടായി ഈ കേരളത്തെ ഭാവിയിലേക്ക് നയിക്കാൻ ഇടതുപക്ഷ ഗവൺമെന്റിന് തുടർച്ചയുണ്ടാവണം. അതിന്റെ നേതൃത്വമായ നമ്മുടെ പാർട്ടിയെ കൂടുതൽ കരുത്തുള്ള മഹാപ്രസ്ഥാനമായി മുന്നോട്ട് നയിക്കാനും നമുക്കാവണം. ബ്രിട്ടന്റെ ആക്രമണങ്ങളെ പ്രതിരോധിച്ച, സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ കോൺഗ്രസ് ഗവൺമെന്റിന്റെ വേട്ടയാടലുകളെ മറികടന്ന, ശൈശവത്തിലെ ആക്രമണങ്ങളെ നേരിട്ട് അതിനെ മറികടന്ന് സാധാരണക്കാരായ ജനങ്ങളുടെ പിന്തുണയുടെ ബലത്തിൽ മുൻപോട്ട് വന്ന നമ്മുടെ പ്രസ്ഥാനം ഇന്ന് ഏറ്റെടുക്കേണ്ട രാഷ്ട്രീയ ഉത്തരവാദിത്വം, രാഷ്ട്രീയ കടമ ഇതാണ്. ആ രാഷ്ട്രീയ ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് കേരളത്തെ വലതുപക്ഷ വർഗീയ സഖ്യത്തിന്റെ മുന്നിൽ അടിയറ വയ്ക്കില്ല എന്ന പ്രതിജ്ഞ പുതുക്കൽ കൂടി ഈ പൊതുസമ്മേളനങ്ങളിൽ പങ്കെടുക്കുന്ന നമ്മുടെ രാഷ്ട്രീയ ഉത്തരവാദിത്വമാണ്. ആ ഉത്തരവാദിത്വം നിർവഹിക്കാനും നാടിന്റെ നാളെയെ കരുതി സാധാരണക്കാരുടെ ജീവിതത്തെ മുൻനിർത്തി കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റിനെയും ആ ഗവൺമെന്റിന് നേതൃത്വം കൊടുക്കുന്ന സി പി ഐ എമ്മിനെയും ഈ മുൻപ് പരാമർശിച്ച എല്ലാ നിന്ദ്യമായ ആക്രമണങ്ങളിൽ നിന്നും പ്രതിരോധിക്കാൻ, കാത്തുരക്ഷിക്കാൻ കേരളത്തിലെ സാധാരണക്കാരായ ജനം, കേരളത്തിലെ തൊഴിലാളി വർഗം, കേരളത്തിലെ അടിച്ചമർത്തപ്പെടുന്ന ജനവിഭാഗങ്ങൾ, പാർശ്വവൽക്കരിക്കപ്പെട്ടവർ, ആദിവാസികൾ, പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവർ, മതന്യൂനപക്ഷങ്ങളിൽപ്പെട്ടവർ, സ്ത്രീകൾ, യുവജനങ്ങൾ, എല്ലാവരുടെയും വലിയ ഒരു മഹാ കൂട്ടായ്മ നമുക്ക് രൂപീകരിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. അതിന് കരുത്ത് പകരാൻ ഈ സമ്മേളനത്തിനും സാധിക്കും എന്ന് ആശിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഈ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും എൻ്റെ അഭിവാദനങ്ങൾ.